Hi, welcome back to my channel. ഇന്ന് ഞങ്ങൾ ഷെയർ ചെയ്യുന്നത് ഒരു ഡിമാർട്ടിൻ്റെ ഒരു സ്മോൾ വ്ളോഗാണ്. സോ എന്നിട്ടൊരു അവിടുത്തെ ഒരു എന്തൊക്കെയാണ് സിമ്പിളായിട്ട് പർച്ചേസ് ചെയ്യുന്നത്, അവിടുത്തെ ഒരു ചെറിയ വ്ളോഗ് നിങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഫൈനലി ഞങ്ങൾ നടന്നുകൊണ്ട് പോവാണ് കേട്ടോ ബസ് സ്റ്റാൻഡിലേക്ക്.
സോ കുറച്ച് വാക്കബിളാണ് ടൗണിലേക്ക്. ഉമ്മ അവിടെ വരുന്നുണ്ട്, കുട്ടികൾ ഇവിടെയാണ്. മൈജ ബാ കൈത്ത. ചെറുതാണ് കേട്ടോ, ഭയങ്കര കോപ്പക്കാരനാണ്. വണ്ടി വന്നാൽ പെട്ടെന്ന് ഓടിപ്പോവും. ബാ കൈത്ത. കൈ പിടിക്കുന്നത് മൂപ്പർക്ക്, മൂപ്പർ മീൻസ് ഇവൻക്ക് കൈ പിടിക്കുന്നത് ഭയങ്കര അലർജിയാണ്. പിന്നെ പിന്നെ ആർക്കെല്ലാം ആ ഇച്ചു അടിച്ച് അവനക്കൊന്നും മനസ്സിലായില്ല. അങ്ങനെ നമ്മൾ ബസ് സ്റ്റാൻഡിലേക്ക് എത്തി. ഫൈനൽ കണ്ടില്ലേ, ബസ് സ്റ്റാൻഡിലേക്ക് എത്തി. ഇതാണ് നമ്മളെ ബസ് സ്റ്റാൻഡ്. പിന്നെ അങ്ങോട്ട് കടക്കണം. ബസ് സ്റ്റാൻഡിലാണ് ഇവരൊക്കെ വീട്. ബസ് സ്റ്റാൻഡിൽ കിടക്കുന്നുണ്ട് ഒരാള്. ലിംബൽ എൻഡോസ് റീച്ച് എൻഡോ പോയിന്റ് റീച്ച്. നമുക്കൊന്ന് അങ്ങോട്ട് കടന്നാലോ? ആ പറ കടക്കാം. ആ ഹാ, അപ്പൊ നമ്മൾ കടക്കാൻ പോവാണ്. ചേച്ചി, ബ്ലാക്ക് ബോർഡ് ബസ്സാണ് പോകുന്നത് ഡയറക്റ്റ് ആയിട്ട്. അപ്പോൾ ഒരു വണ്ടി നിന്നു. കേറി മുയിച്ച് കേറി ഉമ്മ പത്ത് അടിക്കുന്ന മൊയ്ച്ച് മൊയ്ച്ച് ബസ്സിലാണ് കേട്ടോ.
ഫുള്ള് ബ്ലോക്കാണ്, റഷാണ്. കങ്കനാട് ഈവനിങ് ടൈമിൽ ആറ് വരല്ല കേട്ടോ. വർക്കിംഗ് വുമൻസ് അത് ഇതെന്നൊക്കെ. ഞാൻ ഇന്ന് കുറച്ച് എനിക്ക് പർദ്ദ വാങ്ങണമായിരുന്നു. സോ ഉമ്മാനെ ഞാൻ അയച്ച് അയക്കുന്നത് എനിക്കത് ഉമ്മ അങ്ങോട്ട് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ റോഡ് സൈഡിലാണ് നിൽക്കുന്നത്. നിക്ക് നിക്ക്, നിന്നെ കൈവിടാൻ പറ്റില്ല.
സ്കൂളില്ലേ?
നാളെ സ്കൂളുണ്ട്. സൺഡേ സൺഡേ സ്കൂളില്ല, ഗസ്റ്റ് വരുന്നു വീട്ടിലേക്ക്. എന്താ സ്കൂളിൽ?
മറ്റന്നാൾ സൺഡേ.
ആ, മറ്റന്നാൾ സൺഡേ. മൊയ്ജ, നാളെ സ്കൂളുണ്ട് കേട്ടാ. ഉണ്ട്, നാളെ സ്കൂൾ പോണം. ഫുള്ള് ബ്ലോക്കാ ഇവിടെ. നമ്മൾ ഡിമാർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ, ഓ, ഡിമാർട്ടിന്റെ വേ വേറാണ് കേട്ടോ. ഡിമാർട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ കണ്ടില്ലേ, കുറച്ച് ട്രാക്കിംഗ് ഇതൊക്കെ ചെയ്യാനുണ്ട്. ആയാലും ഓക്കെയാണ് കേട്ടോ. ആവശ്യമാണ്. ഉം. ആ, എടുക്കട്ടെ എടുക്കട്ടെ. അതല്ല, നിക്ക.
വയനാട് വരുന്നില്ല.
കൺചസ് വേണ്ട, ബാ ബാ, ഇങ്ങോട്ട് വാ. അവിടെ വേണ്ട, അത് ചോക്ലേറ്റ്സ് സെക്ഷനാ. ഷുഗർ നോക്ക് എവിടെയാണെന്ന്. ആ, ബാ ബാ ബാ, ബിസ്ക്കറ്റ് വേണ്ട, ബാ. ബിസ്ക്കറ്റ് വേണ്ട. ഏത് ബിസ്ക്കറ്റാ വേണ്ടേ? നോക്കട്ടെ. ഇഷുവാ, ഇഷു, അവിടെ നോക്ക്, അവിടെ എടുക്ക്. ലേത്ത് വേണ്ട, ലേത്ത് വേണ്ട കേട്ടാ. ഇഷു ഇവിടെ നിക്ക, ഇവിടെ എടു. ലേത്ത് വേണ്ടാന്ന്. ഇത് രണ്ടെടുത്തു. ആ, എടുത്തു എടുത്തു.
ഇത് ഇത് നോക്ക്. അത് വേണ്ട, അത് വേണ്ട. അത് ഷോപ്പിൽ, അവിടെ ഷോപ്പിലുണ്ട്, അവിടുന്ന് വാങ്ങിയാൽ മതി. ആ ഇഷു, അങ്ങോട്ട് വാ വാ. അത് വേ- അത് വാങ്ങാൻ പറ്റില്ല കേട്ടാ. ഇഷ്, ഇഷ്. ന്യൂട്ടെല്ല വാങ്ങാ വാങ്ങാ കേട്ടാ. ഇപ്പൊ ഇവിടെ ഇരിക്കട്ടെ. വേണ്ട വേണ്ട, അത് വേസ്റ്റ് ആവും കേട്ടാ. ഓടൂല്ലേ? ആ വാങ്ങിടാ, ഇതോട് വാങ്ങ കേട്ടാ. ആ തിന്നരുത്, കൈട്ടിട്ടല്ല തിന്നത് നല്ലത്. അങ്ങനെ വാ അമ്മ. ഇഷു, അപ്പ അപ്പാണെങ്കിൽ വീഡിയോ എടുക്കണം. ആ, രണ്ട്.
അതാണോ?
ഇഷു, അത് പറക്ക്. ആ വാ പോയി.
നാല് കിട്ടിയില്ല.
എന്നെ വേർപ്പിക്കാൻ വേണ്ടി വാ. ഓയിൽ വാങ്ങാനുണ്ട്. ഇപ്പൊ സൺഫ്ലവർ ആണ് കേട്ടോ ഞാൻ വാങ്ങിയിട്ടുള്ളത്. ആ പോ പോ, അങ്ങോട്ട് പോ. ഇപ്പൊ എന്തിനാ ഇറങ്ങുന്ന? എന്തിനാ മൊയ്സ്? മൊയ്സ് ഇറങ്ങുന്ന എന്തിനാ മൊയ്സ്? മുറുങ്ങ ഇറങ്ങണ്ട കേട്ടാ. ഇരുന്നാൽ ഗാഡി ആക്കാനാണോ? ഇഷു, ഞമ്മൾ മോ മോളിൽ പോയിട്ട് വരാം. മൊയ്സ് ഉമ്മ ഇരിക്കട്ടെ ഇവിടെ. ഞങ്ങൾ മോളിൽ പോവാണ്. നമുക്ക് സാധനം വാങ്ങാനുള്ള വീഡിയോ എടുക്കണ്ടേ? ചെറുതാണല്ലോ. മൊയ്സോട് മൊയ്സോട് പോയി, മൊയ്സോട് പോയി,
Six nine nine. ഈ ബ്രഷ്.
മൊയ്സോട് പോയി. വിഷു, മൊയ്സോട് പോയി. മൊയ്സ അവനെ പോയിട്ട് നുള്ളി ചിരിക്കി പോണ കൊണ്ടുവേണ്ട പോടാ. ആ കൂട്ടി വാ, കൂട്ടി വാ. അങ്ങോട്ട് ഇങ്ങോട്ട് പോണത് ഘോഷമുണ്ടെന്ന് പറയും. നിക്ക, അവിടെ നിക്കണെന്ന് പറയും. നമ്മളോട് നിക്കുന്നു.
Welcome guys. We're in D-Mart. Finally I can speak now. Oh my.
എന്താക്കണടാ?
One one nine. One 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 nine. One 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 nine. Three nine nine one one nine one nine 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 one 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 nine nine one one nine one. Oh, that's a cup. One.
ഞാൻ ഇത്ര വാങ്ങിട്ടില്ല. ബാ ബാ, നമ്മുടെ വെയിറ്റ് ചെയ്യട്ടെ.
And the way to say
താഴെ വെയിറ്റ് വെയിറ്റ്. ബാ ബാ.
Steel combo.
മുയിസോട് മുയിസിനെ വിട്ടു പോട്ടാ.
Mm. No, I forgot it. One one nine nine one one nine.
Cash Rajib
ഇപ്പൊ നോക്കൂ ഈ സ്പൂൺ കളക്ഷൻ.
ആ മൊയ്സ്.
Cash Rajib tanggal
ഒന്നുമില്ല.
Rajib.
ബാ.
One nine nine one one nine.
നീ എന്തിനാ ക്യാമറ പിടിക്കുന്നത്? വിഷു, വിഷു, ഞാൻ ചോദിക്കുന്നു, എന്തിനാ ക്യാമറ പിടിക്കുന്നത്?
Oh, what is this? What is this level of the supermarket? Hi, Uma. Over there.
Go, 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 fast, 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 fast.
Bye ಬರಿ. See you tomorrow.